ഇന്ന് നമുക്ക് രാത്രിയിലും പിന്നെ രാവിലെയും ഉച്ചക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹൈ പ്രോട്ടീൻ സാലഡ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ട വെജിറ്റബിൾസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ചെടുക്കുകയാണ്. ആദ്യം തന്നെ ഒരു ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 3 ടീസ്പൂൺ അളവിലുള്ള യോഗേർട്ട്, അതായത് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഡ്രസ്സിങ് റെഡിയാക്കി എടുക്കുക. അത് ഈ ഒരു സാലഡിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്, ഇത് സ്കിപ്പ് ചെയ്യരുത്, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ അതിലേക്ക് ആദ്യമായിട്ട് ഞാനിതാ 1 ടീസ്പൂൺ അളവിലുള്ള ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ അളവിലുള്ള ഈ വെളുത്ത എള്ള് എടുക്കുക. അപ്പോൾ ഇതിന് വേറെന്തോ ഒരു പേരുണ്ട് കേട്ടോ, അപ്പോൾ അത് തൽക്കാലം എനിക്ക് അറിയാത്തതുകൊണ്ട്
വെളുത്ത എള്ള് എന്ന് തന്നെ പറയാം.
അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂണോ അര ടീസ്പൂണോ നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് നല്ല നമുക്ക് ഹെൽത്തിന് ആവശ്യമുള്ളൊരു സംഭവം തന്നെയാണ്, അതാണ് ഇത് ചേർത്ത് കൊടുത്തത്. പിന്നെ അതാ ഹണിയാണ്, കുറച്ച് തേന്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, എന്നാലും ഇത് കൂടി ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. കാരണം എരിവും കുറച്ച് മധുരമൊക്കെ കൂടി ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സാലഡിന്. എന്തായാലും ഇത് കഴിയുന്നതും സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ സാലഡിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സിങ് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ബൗളിലെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസൊക്കെ ചെറുതാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കണം. ഈ വലിയതായി പോണ്ട കേട്ടോ, വളരെ കുഞ്ഞിയായി പോണ്ട, അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു വലുപ്പത്തിലുള്ള പീസാണ് നമുക്ക് വെജിറ്റബിൾസ് എടുക്കേണ്ടത്. ഞാനിതിൽ കാബേജ് എടുത്തിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടി ചേർത്തോണ്ടി. ഇനി ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റ്, ക്യാപ്സിക്കം, ഒരു വല്യുള്ളിൻ്റെ പകുതി, പിന്നെ ഇതാ കക്കിരി ഇതാ ചെറുതാക്കി അരിഞ്ഞത്, അതിൻ്റെ ഉള്ളത്തെ അരി ഒഴിവാക്കണേ. പിന്നെ ഇതാ ഒരു ചെറിയൊരു തക്കാളി, ഇത് എല്ലാം കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളീൻ്റെ ഉള്ളത്തെ അരിയും കക്കിരീൻ്റെ ഉള്ളത്തെ അരിയും ഒഴിവാക്കുക നല്ലത്. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ കുറച്ച് സമയം വെച്ചുകൊണ്ടിരുന്നാൽ ഇത് വെള്ളം വെള്ളം പോലെ ആയിപ്പോവും സാലഡ്. വേറെ മാത്രമല്ല, നമ്മൾ കഴിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ഇത് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. കുറേ സമയം വെച്ചിട്ട് ഇതെല്ലാം സെറ്റാക്കിയിട്ട് കുറേ സമയം വൈകണ്ട, അത് വെള്ളം പോലെ ആയിപ്പോവും. പിന്നെ അതാ നമ്മുടെ വേറൊരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ഈ ഒരു വെള്ളക്കടല. എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ് കേട്ടോ സാലഡിൽ. എനിക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. ഞാൻ ഏത് സാലഡ് ഉണ്ടാക്കുകയാണെങ്കിലും കഴിയുന്നതും ഇത് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കലുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്തതാണ്. ഇനി ഈ വെജിറ്റബിൾസും കടലയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു ഡ്രസ്സിങ്ങും കൂടി ഇതിൽ ചേർത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സാലഡിൻ്റെ കൂടെ ഈ ഡ്രസ്സിങ്ങും കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. എരിവ് ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. Thanks for watching.